അമൃതേച്ചി ഒരു കാര്യം പറഞ്ഞു, ഉടനെ അച്ഛനും അത് ഏറ്റുപിടിച്ചു.
എൻ്റെ മോളെ, അച്ഛൻ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി? അതിനു മുമ്പ് നിങ്ങളുടെ സകല കാര്യങ്ങളും നോക്കിയതും നടത്തിയതും അമൃതയല്ലേ? അവളില്ലായിരുന്നെങ്കിലത്തെ അവസ്ഥ മോൾ ആലോചിച്ചിട്ടുണ്ടോ? പറ്റിയ തെറ്റൊക്കെ മനസ്സിലാക്കി അച്ഛൻ തിരിച്ചു വരുമ്പോ എൻ്റെ മക്കളിങ്ങനെ ഉണ്ടാവുമായിരുന്നോ? ഒന്നും രണ്ടുമല്ല, ഇരുപത് വർഷ നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കൊണ്ടു നടന്ന അവള്. ഇനി ഒരു ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാ ഞങ്ങളെ വിട്ട് നീ ആകാശിൻ്റെ കൂടെ പോവും. അതുവരെ എൻ്റെ മോള് പിണങ്ങാതിരിക്കുന്നല്ലേ നല്ലത്. കാശിന് കണക്ക് പറയാം, ചെയ്ത സഹായത്തിന്റെ കണക്കും പറയാം, പക്ഷെ തന്ന സ്നേഹത്തിന് കണക്ക് പറയാവോ?